അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്ത് കണ്ടാലാണ് നമുക്ക് ആ ദിവസം മുഴുവൻ ഐശ്വര്യവും ഒരു എനർജിയും കിട്ടുക എന്നുള്ളത്? ഇത് കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും. എന്നാൽ പോലും ഇന്ന് ഞാനതാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ കൈകൾ നോക്കി പ്രാർത്ഥിക്കാറുണ്ട്. അത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ ഭൂമിദേവിയെ തൊഴുന്നതും വളരെയധികം നല്ല ഐശ്വര്യം തരും. ഭൂമിദേവിയെ തൊട്ടു തൊഴുന്നതിനോടൊപ്പം തന്നെ ഭൂമിദേവിയുടെ മറു വടിവമെന്ന് പറയുന്നത് നമ്മുടെ ശരീരവും നമ്മുടെ പാദങ്ങളുമാണ്. പണ്ടുള്ള ഭാര്യമാരൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പം ഭർത്താക്കന്മാരുടെ കാല് തൊട്ട് വന്ദിക്കുന്നത് അവർക്ക് ഭർത്താവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുന്നതിനോടൊപ്പം തന്നെ ആ ഒരു പാദത്തിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹവും ആ ഒരു എനർജിയും ആ ദിവസം മുഴുവൻ നിലനിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. ഇന്നത്തെ കാലത്ത് അതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം തന്നെ ഈ ഒരു ദിവസം തന്നതിന് ഭൂമിദേവിയോടും അതേപോലെ നല്ല ആരോഗ്യം തന്നതിന് ദൈവത്തോടും നന്ദി പറഞ്ഞതിന് ശേഷം സൂര്യവെളിച്ചത്തിൽ ആദ്യം കാണുന്ന വസ്തു, അത് എന്ത് വസ്തുവാണോ ആ ഗ്രഹത്തിൻ്റെ കാരകത്വം ആ ദിവസം മുഴുവൻ നമ്മളിൽ നിലനിൽക്കും. ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു നല്ല വട്ടപാത്രത്തിൽ വെള്ളം നിറച്ചെടുത്ത് വെച്ചിട്ട് എഴുന്നേറ്റ് വന്ന ഉടനെ ആ വെള്ളത്തിൽ സ്വന്തം പ്രതിബിംബം കാണുക എന്നുള്ളതാണ്. നമ്മുടെ മുഖം നല്ല ചിരിച്ചുകൊണ്ട് എന്നിട്ട് ആ വെള്ളത്തിൽ നമുക്ക് നമ്മുടെ മുഖം കഴുകാം. ഇനി അതിന് സാധിക്കാത്തവർ കണ്ണാടിയിൽ എഴുന്നേറ്റ ഉടനെ കണ്ണാടിയിൽ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണാടിയിൽ നോക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം മുഴുവൻ ആ ഒരു സന്തോഷവും എനർജിയും റിഫ്ലക്റ്റ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം, പൂന്തോട്ടം, സൂര്യഭഗവാൻ, ചിത്രശലഭങ്ങൾ ഇവയൊക്കെ കാണുക എന്നുള്ളതാണ്. അതായത് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന ഉടനെ മുഷിഞ്ഞു കിടക്കുന്ന തുണിയും പാത്രം കഴുകാതെ കിടക്കുന്ന അടുക്കളയും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു എനർജിയാണ് അന്നത്തെ ദിവസം മുഴുവൻ നമ്മളിൽ ഉണ്ടാകുക. നമുക്കൊരു അലസതയും ക്ഷീണവും മടിയും ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത സ്വഭാവമൊക്കെ വരും. അതേസമയം എനർജറ്റിക് ആയിട്ടുള്ള കണ്ണിന് കുളിർമ തരുന്ന കാര്യങ്ങൾ കണ്ടാൽ അത് വളരെ നല്ലതാണ്. നിങ്ങൾ വീട്ടിൽ ധാരാളം ചെടികളൊക്കെ വളർത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂന്തോട്ടത്തിലിറങ്ങി അവയൊക്കെ പരിപാലിക്കാവുന്നതാണ്. നമ്മൾ ആദ്യം നമ്മളിൽ ഒരു എനർജി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം വേണ്ടത്. ഈ വക കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് ഒരു ദിവസം തുടങ്ങിയാൽ അത് വളരെയധികം നല്ലതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമുള്ളത് ഞാൻ ഈ പറഞ്ഞ കണ്ണാടിയിൽ നോക്കുന്നതും അല്ലെങ്കിൽ വെള്ളം നിറച്ച് വെച്ച പാത്രത്തിൽ സ്വന്തം പ്രതിബിംബം നോക്കുന്നതുമായിരിക്കും. അതാകുമ്പോൾ വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് തരും, എല്ലാവർക്കും ചെയ്യാനും സാധിക്കും.